ഉടൻ രാജിവെക്കുന്നില്ലെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കി ഫ്രാൻസിസ് പാപ്പയുടെ ആത്മകഥ പുറത്തിറങ്ങുന്നു. ഉടൻ രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും ഇറ്റാലിയൻ പത്രമായ കൊറിയർ ഡെല്ലോസേറയ്ക്ക് പാപ്പ നൽകിയ ആത്മകഥാരീതിയിൽ പുറത്തുവരുന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. താൻ രാജിവെക്കുകയാണെങ്കിൽ പോപ്പ് എമരിറ്റസ് എന്നല്ല, റോമിലെ ബിഷപ്പ് എമരിറ്റസ് എന്ന് അറിയപ്പെടുമെന്നും പാപ്പ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ളതായി വത്തിക്കാൻ ന്യൂസ് സ്ഥിരീകരിച്ചു. മാർച്ച് പത്തൊമ്പതിനാണ് ആത്മകഥ പുറത്തിറങ്ങുന്നത്. അർജന്റീനയുടെ സ്വേച്ഛാധിപത്യകാലത്തെ തന്റെ ബാല്യകാല ഓർമ്മകൾ, ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ തന്റെ ശുശ്രൂഷകളെക്കുറിച്ചുള്ള ചിന്തകൾ, ഏറ്റവും ദുർബലരായവരെ സേവിക്കുക എന്നതാണ് ഓരോ പുരുഷനും സ്ത്രീയും ചെയ്യേണ്ടതെന്നും പാപ്പയുടെ ആത്മകഥയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. രാജിക്ക് ശേഷം ഒരു സാധാരണ കുമ്പസാരക്കാരനായി വിശുദ്ധ മേരി മേജർ ബസലിക്കയിൽ ഉണ്ടാവുമെന്നും പാപ്പ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും രാജിവെക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ലെന്നും അതേസമയം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ രാജി പരിഗണിക്കുന്നതിൽ വിഷമമില്ലെന്നും പാപ്പ പറഞ്ഞു നിർത്തുന്നു. Vatican desk, Vox News.